ചാത്തുട്ടിയേട്ടാ, സ്പീഡ് അധികം വേണ്ട. പിന്നെ സഡൻ ആയിട്ട് ബ്രേക്ക് ഇട്ട് കളയരുത്. എനിക്ക് വലിയ പ്രാക്ടീസ് കുറവാ.
എന്നെ ആരും നിയന്ത്രിക്കുന്നത് എനിക്ക് ഇഷ്ടല്ല.
ഏയ്, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഏ ആ. സുഹൃത്തുക്കളെ, എല്ലാവരും ഒന്ന് സഹകരിക്കുക. കൃത്യം കൃത്യം ചില്ലറകൾ കയ്യിലെടുത്ത് വെക്കാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ മുതലാളി തൊഴിലാളിയായിട്ട് മാറുകയാണ്. സഹകരിക്കുക പ്ലീസ്. സാറ് എവിടേക്കാണ്?
P C.
അതെവിടാണ്?
Police constable.
ഓ, സാറോ?
P C. അതെ, ഞങ്ങൾ ഇരിക്കുന്ന ആറ് പേര് പി സി ആണ്. എസ് ഐയുടെ മകന്റെ കല്യാണത്തിനുമാണ്. ആർക്കും ടിക്കറ്റ് വേണ്ട.
ആർക്കും ടിക്കറ്റ് വേണ്ട. ഓക്കെ. ആരെങ്കിലും ഉണ്ടോ ഇനിയും പി സി? അല്ല, സോറി, പി സി അല്ലാത്തവരാരെങ്കിലും ഉണ്ടോ?
ഞാൻ പി സി അല്ല, ഞാൻ ചാത്തൂട്ടിയുടെ ബന്ധുവാ, എനിക്ക് ടിക്കറ്റ് വേണ്ട.
ആ, സാർ എവിടേക്കാണ്?
എന്റെ അമ്മേ, ദേ ആ പിശാശ് കൈ കാണിക്കണു.
എന്താ ചാത്തുക്കുട്ടിയുടെ ഇത്?
ചവിട്ടിയിട്ട് കിട്ടിയില്ല, ചവിട്ടിയിട്ട് കിട്ടിയില്ല sir.
എന്ത് കിട്ടിയില്ല?
Shut up, you killer. Do you want to finish off me, you bloody murderer? അന്ന് ഉത്സവത്തിന് സ്പെഷ്യൽ ഓടിയപ്പോ ഞാൻ കൈ കാണിച്ചിട്ട് നീ ബസ് നിർത്തിയില്ല. ഇന്ന് താൻ എന്നെ കൊല്ലാൻ വന്നു.
അറിവില്ലായ്മ കൊണ്ട് ചോദിക്കാണ് സാർ, റോഡിന്റെ നടുവിൽ നിന്നിട്ടാണോ ബസ്സിന് കൈ കാണിക്കുക?
Don't try to teach me, beggar. അന്ന് നിർത്താതെ പോയ തന്നെ നിർത്തിക്കാൻ വേണ്ടിയാ ഞാനിപ്പോ റോട്ടിൽ കയറി നിന്നത്.
സാറേ, എനിക്ക് ഭാര്യയും മൂന്നാല് കുട്ടികളുണ്ട്. സാറ് ചത്തിരുന്നുവെങ്കിൽ എന്റെ സ്ഥിതി എന്താകുമായിരുന്നു സാറ് ചിന്തിച്ചിട്ടുണ്ടാ? അന്ന് നിർത്താതെ പോയത് ഇതേ ഈ മുതലാളി പറഞ്ഞിട്ടാ.
അയ്യോ, ഞാനാ ചാത്തുക്കുട്ടി?
ഉവ്വ്, എന്നെ ചതിക്കാൻ നോക്കണ്ട.
അല്ല സാർ, അന്ന് ഉത്സവം ഈ ഓവർലോഡ്.
മനസ്സിലായി. Rule one one three one പ്രകാരമുള്ള കുറ്റമാണത്. And the other day I found the vehicle replenishing fuel tank with passengers inside. Rule fifty six two പ്രകാരമുള്ള കുറ്റമാണത്.
സാർ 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 അന്ന് പറഞ്ഞത് മുഴുവൻ വേദവാക്യമായി എടുത്ത് പ്രവർത്തിച്ചവനാണ് ഞാൻ സാർ. സാർ, ഞാൻ ടയർ റീസോൾ ചെയ്തു സാർ. ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ആയിരക്കണക്കിന് രൂപയുടെ മരുന്ന് വാങ്ങിച്ചു വെച്ചു സാർ. കൈക്കൂലി കൊടുക്കൽ എന്നേക്കുമായി ഞാൻ അവസാനിപ്പിച്ചു സാർ. ഇനി കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടായിരിക്കാൻ ഞാൻ തന്നെ കണ്ടക്ടറുമായി.
ഓഹോ, താൻ കണ്ടക്ടറുമായി അല്ലേ?
ആയി സാർ.
അപ്പൊ സെക്ഷൻ നയൻറ്റി സിക്സ് പ്രകാരം തന്നെ ശിക്ഷിക്കാനുള്ള വകുപ്പുമായി.
സാർ
<laughs> യൂണിഫോം ധരിക്കാത്ത തന്റെ ലൈസൻസും ഞാൻ ക്യാൻസൽ ചെയ്യും. മിസ്റ്റർ, അന്ന് ഞാൻ എല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്.
സാർ എന്ത്
ഒരു വണ്ടി നൂറ് ശതമാനം ഫിറ്റാണെങ്കിൽ തന്നെയും ഞാൻ വിചാരിച്ചാൽ ഒരു ബസ് ഓണറെ കൊണ്ട് കുത്തുപാള എടുപ്പിക്കാൻ കഴിയും.
സാർ എന്തൊരു കഷ്ടമാണ് സാർ ഇത്.
ഇനി അറിയേണ്ടത് വൈപ്പറിന്റെ കാര്യമാണ്.
വൈപ്പർ വർക്ക് ചെയ്യണില്ലേ സാറേ?
ഇവിടെ എന്തിനാണ് വൈപ്പർ ഇപ്പൊ വർക്ക് ചെയ്യുന്നത്? കുംഭമാസം എന്തിനാണ് വൈപ്പർ വർക്ക് ചെയ്യുന്നത്? മഴ സമയത്തല്ലേടോ വൈപ്പർ? ഇപ്പൊ വൈപ്പറിന്റെ ആവശ്യമുണ്ടോ സാർ?
എനിക്ക് ആവശ്യമുണ്ട്.
ആവശ്യമുണ്ടോ?
ആ,
എന്തിനാ സാർ, പുഴുങ്ങി തിന്നാനാണോ? ഇവിടെ ആ വൈപ്പർ പറിച്ചോണ്ട് കൊടുക്കണോ? ഇയാൾ പുഴുങ്ങി തിന്നട്ടെ.
ഇപ്പൊ പേഴ്സണൽ ഇൻസൾട്ടുമായി.
ആയി, എല്ലാം കൂടെ ചേർത്ത് ഒരു പതിനായിരം രൂപ സാർ അങ്ങ് ചാർജ് ചെയ്യണം. ഞാൻ മുടിഞ്ഞ് കുത്തുവാളയെടുത്ത് തെണ്ടി തിരിഞ്ഞ് അനാഥനായിട്ട് നടക്കുന്നത് കാണുമ്പോൾ സാർ സമാധാനം.
ആ, സമാധാനാവും. ആ, ചാർജ് ചെയ്യും.
ആ സമാധാനം ചാർജ് ചെയ്യണം, ആ ചാർജ് ചെയ്യണം, charge thank you, charge ചെയ്യണം.
Thank you, thank you.
ആ ഹംസ, ഇത് അന്ന് കണ്ട ആ കള്ളൂടിയനല്ലേ?
അതുകൊണ്ടെന്താ?
അല്ല, വിശ്വസിക്കാൻ പറ്റൂ?
ഒരു പാന്റിനും ഷർട്ടിനും കാര്യമല്ലേ വാന്ന്.
ടൈലറെ പെട്ടെന്ന് വേണം, അരമണിക്കൂറിനകം വേണം.
എന്ത്?
ഒരു കാക്കി പാന്റും ഷർട്ടും.
എപ്പോ കൊടുത്തതാ?
ഇല്ല, കൊടുത്തില്ല. ഇപ്പൊ കാശ് തരും, നിങ്ങൾ തുണിയെടുത്ത് തുന്നി തരണം.
എന്താണെന്നറിയാ, തീരെ സമയമില്ല, അതുകൊണ്ടാ.
ഓ, അതുകൊണ്ടല്ലേ.
ആ
തുണി എടുക്കണം, അളവെടുക്കണം, തയ്ക്കണം, അരമണിക്കൂർ കൊണ്ട് തരിയും വേണം. ഓ, അതെന്നെ കൊണ്ട് പറ്റൂല, വേറെ ആരെങ്കിലും നോക്കാം.
ശരിയാണ്, സമയം പിടിക്കും.
അല്ല, ബ്രേക്ക് ഇൻസ്പെക്ടർ
അയാൾ നേരം പിടിച്ചിട്ടല്ലേ ഉള്ളൂ, ഇനി ഇന്ന് അയാൾ പിടിക്കോ?
ഇല്ലേ?
ഒരു ദിവസം ഒരു നേരം.
കുഴപ്പമില്ലല്ലോ.
ഏയ്
ആ എന്നാലേ ഈ ലാസ്റ്റ് ട്രിപ്പിന് വരുമ്പോ തരാം.
രാത്രിയില്
ആ
നോക്കട്ടെ.
ആ എന്നാലേ അള അളവെടുക്കാം.
നോക്കണ്ട, തന്നാ മതി.
ഓ, ചാക്ക് പതുക്കെ ഇട്ടാ, വണ്ടിക്കകത്ത് ആളുള്ളതാ. പഴയ പലകയാ. ദേ തലയൊക്കെ ഒന്ന് മാറ്റി പിടിച്ചേ. ആ,
ചെട്ടിക്കാവിൽ എപ്പോഴാ എത്തുക?
എപ്പോഴാ എത്താന്നൊന്നും പറയാൻ പറ്റില്ല. എത്തിയാ എത്തി, അങ്ങോട്ട് ചെല്ലേ.
മുതലാളി,
ഏ ആ എന്താ ഇവിടെ? ഞാൻ വിചാരിച്ചു അവിടെ. മനസ്സിലായില്ലേ, നമ്മുടെ ബസ് കെട്ടി അന്ന് ആശുപത്രിയില്.
ആ, എന്തായി കാല് പോയോ?
അയ്യോ, കാലൊന്നും പോയിട്ടില്ല.
ഫലത്തിൽ മുഴുവനായിട്ടും പോയി. പ്രസ്സിൽ എനിക്ക് ഇനി ഒരിക്കലും ജോലി കിട്ടില്ലെന്ന് ഉറപ്പായി. നിങ്ങളുടെ അടുത്ത് ചില കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാ.
അത് പിന്നെ പിന്നെ പിന്നീട് ഒരിക്കലാകാം. അറിഞ്ഞില്ലേ എന്റെ അൻപതിനായിരം രൂപ കണ്ടക്ടർ കട്ടോണ്ട് പോയ കാര്യം?
ഒമ്പതിനായിരം ഉറുപ്പ്യ.
അതെ ഹംസേ, അമ്പതിനായിരം രൂപ. അതുകൊണ്ട് ഞാൻ തന്നെ ഇപ്പൊ കണ്ടക്ടർ. സത്യം പറഞ്ഞാൽ അതിൽ ഇരുപത്തയ്യായിരം രൂപ കുട്ടിക്ക് തരണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്ത് ചെയ്യാൻ കുട്ടി, കുട്ടിക്ക് അതിനുള്ള യോഗം ഇല്ലല്ലോ.
നുണ പറഞ്ഞ് ഒഴിവാക്കണ്ട. എന്റെ അപ്പച്ചിയുടെ മകളുടെ കല്യാണമാണ് അടുത്ത ആഴ്ച. ചുരുങ്ങിയത് ഒരു രണ്ട് പവനെങ്കിലും കൊടുക്കണം. പിന്നെ എനിക്കൊരു ജീവിതമാർഗം വേണ്ടേ? നടക്കാനൊക്കാത്ത ഞാൻ എന്തു ചെയ്യും? ആളുകൾ പറയുന്നത് ഒരു തുണിക്കടയോ മറ്റോ തുടങ്ങാനാ. അതാവുമ്പോ നടക്കണ്ടല്ലോ, ക്യാഷിലിരുന്നാ മതി. ഞാൻ ജംഗ്ഷനിലൊരു കട നോക്കി വെച്ചിട്ടുണ്ട്.
എന്നാ പിന്നെ തുണിക്കട മാത്രമാക്കണ്ട, അതിന്റെ അടുത്തൊരു സിനിമാളും തൊട്ടടുത്തൊരു പെട്രോൾ പമ്പും ഇവിടെ എവിടെയെങ്കിലും ഒരു പത്ത് മുന്നൂറ് ഏക്കർ റബ്ബർ എസ്റ്റേറ്റ് വാങ്ങി തന്നാൽ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതിയല്ലോ, കടയിലും പോണ്ട.
നിങ്ങളോടല്ല ഞാൻ സംസാരിക്കുന്നത്.
അതെയോ?
എന്റെ എന്റെ കുടുംബത്തിന്റെയും സകല കാര്യങ്ങളും നോക്കിക്കൊള്ളാമെന്ന് എന്റെ അടുത്ത് വാക്ക് തന്ന മനുഷ്യനോടാ.
അതെ അതെ, കുട്ടി ഒരു ദുർബല നിമിഷത്തിൽ ഇതാ വരുന്നു.
എന്നുവെച്ചാ
അതെ, ബസ് പുറപ്പെടാറായി. പ്ലീസ് നാളെ വരൂ.
റൈറ്റ്, പോട്ടെ പോട്ടെ
എപ്പോഴും അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലോ?
ശരി, തൽക്കാലം ഇത് വെച്ചോളൂ.
പോട്ടെ
നാളെ നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. ഏ ഓക്കെ.
പോട്ടെ പോട്ടെ.
ആ
ആ റൈറ്റ്.
നിർത്തണ്ട, വിട്ടോ വിട്ടോ. ഏ കട അടയ്ക്കല്ലേ, കട അടയ്ക്കല്ലേ മോനെ. ബസ് വന്നത് കണ്ടില്ലേ? ഞാൻ എന്റെ പാന്റും ഷർട്ടും തയ്ക്കാൻ കൊടുത്തിരുന്നു, അതിങ്ങെടുത്ത.
അല്ല സാർ, അത് തയ്ച്ചോണ്ട് ഞാൻ ആശാന്റെ വീട്ടിൽ കൊണ്ട് വെച്ചിരിക്കുക.
അതെന്തിന്?
അല്ലെങ്കിൽ ഞാൻ ഷാപ്പിൽ കൊണ്ടുപോയി കൊടുക്കും. സാറ് വന്നാട്ടെ.
എവിടെ? ഷാപ്പിലേക്കോ?
അല്ല, വീട്ടിലേക്ക്. ഇതാ വീട്. ഏ?
അതാരാടാ?
ദാമോട്ടൻ്റെ മോള്.
ആ കുട്ടിക്ക് എന്തോ കുഴപ്പമുണ്ടായിരുന്നില്ലേ?
എന്ത് കുഴപ്പം?
കാലെന്തോ ഒടിഞ്ഞിട്ട്
ഏതോ ബസ് ഇടിച്ച് കുറച്ച് ദിവസം ആശുപത്രിയിലായിരുന്നു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ നടക്കാനൊക്കെ പറ്റുമോ?
ആ നടക്കാം. എന്തേ?
ഒന്നുമില്ല. അതെ, രാത്രിയിലെ പെൺകുട്ടികൾ മാത്രമുള്ള വീട്ടിലൊരു യുവാവ് കടന്നു ചെല്ലുന്ന ശരിയാണോ?
അത് ശരിയല്ല.
ആ, അപ്പം നിനക്കറിയാല്ലേ? ഏ, നീ പോയിട്ട് ആ തുണി ഇങ്ങ് വാങ്ങിച്ചോണ്ടോ. ചെല്ല് ചെല്ല്.
ആ ഏ
പിന്നെ ഞാനിവിടെ നിപ്പുണ്ടെന്ന് പറയണ്ട. ഏ
ആ ശരി.
ചേടാ, ഒരു മിനിറ്റ് ഒഴിവില്ലായിരുന്നു വലിയേട്ടത്തി. രാത്രി വന്നാ പിന്നെ കാലത്ത് ബസ് എടുക്കാൻ വൈകും. ടയറ് പഞ്ചറായി. ഇവിടെ അടുത്ത് വെച്ചായതുകൊണ്ട് വീട്ടിൽ വന്ന് ഊണ് കഴിച്ചിട്ട് പോകാൻ തോന്നി.
കൂട്ടാനൊന്നും ഇല്ലല്ലോ മുരളി.
കൂട്ടാനൊന്നും വേണ്ട, മോരും ചോറും ഉണ്ടല്ലോ. പെട്ടെന്ന് വേണം വലിയേട്ടത്തി. അയ്യോ, എന്താ കുട്ടി ഇത്? കുട്ടി കാല് തീരെ വയ്യാതെ ഇത്രയും ദൂരം വരണമായിരുന്നോ? അമ്പലക്കടവിൽ നിന്നാ പോരായിരുന്നോ?
എത്ര നേരം നിന്നു? ബസ് കാണാതായപ്പോ ഞാനിങ്ങ് പുറപ്പെട്ടു.
ആ, ഒരു കണക്കിന് വന്നത് ഏതായാലും നന്നായി. എന്തിനും ഏതിനും ഒരു അവസാനം വേണമല്ലോ. ഒരു അകത്തോട്ടിരിക്കാം.
എനിക്ക് വേഗം പോണം.
ആ, വരുന്നേ, കേസ് ഞാൻ അവസാനിപ്പിച്ചു തരാം. ഇതങ്ങനെ വെച്ച് നീട്ടുന്നത് ശരിയല്ലല്ലോ.
എന്നുവെച്ചാ?
എന്ന് വെച്ചാല് തുണിക്കട, ബന്ധുവിന്റെ കല്യാണത്തിന് രണ്ട് പവൻ, അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളാ കുട്ടിക്ക്. വരൂ, അകത്തോട്ടിരിക്കാം. ഞാൻ പിടിക്കണോ? വേണ്ട, കം.
വേണ്ട വേണ്ട, ഞാൻ വന്നോളാം.
തട്ടി വീഴല്ലേ. ആ ആ, ഇരിക്കണം, ഇരിക്കൂ.
എനിക്ക് വേഗം പോണ്ടതാ.
ആയിക്കോട്ടെ. ഈ ക്രച്ചസിന് എന്ത് ചെലവായി?
എന്തേ?
അല്ല, ഇതില്ലായിരുന്നെങ്കിലേ കുട്ടിയാകെ കഷ്ടപ്പെട്ടു പോയേനെ, നടക്കാൻ പറ്റാണ്ട്. അതുകൊണ്ട് ചോദിച്ചാ. നോക്കട്ടെ. ആ, നോക്കട്ടെ എന്ന്. ഓഹോ, ഇത് ഇത് വെറും കമ്പാണല്ലേ, വലിയ ചെലവൊന്നും ആയിട്ടില്ല. നേര് പറഞ്ഞ കുട്ടിയുടെ കാര്യം ആലോചിച്ചാലോചിച്ച് ഞാൻ വിഷമിക്കാത്ത ദിവസങ്ങളില്ല. ഞാൻ പല ഡോക്ടർമാരുമായിട്ടിങ്ങനെ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവര് പറയുന്നത് ഈ സ്ഥിതി ഇങ്ങനെ തുടർന്ന് പോവാണെങ്കിൽ കാല് പഴുത്ത് പഴുത്ത് ആള് തന്നെ ക്ലോസ് ആയി പോകുമെന്നാണ്. അതുകൊണ്ട്
അതുകൊണ്ട്
സത്യത്തിന്റെ മുഖം വളരെ ക്രൂരമാണ് കുട്ടി. ഡോക്ടർമാർ ഒന്നടങ്കം പറയുന്നത് കുട്ടിയുടെ കാല് മുറിച്ചു കളയണമെന്നാണ്. എന്നിട്ടൊരു ഒന്നാം തരം രാജസ്ഥാൻ കാല് പിടിപ്പിക്കാമത്രേ.
രാജസ്ഥാൻ കാലോ?
അതെ, രാജസ്ഥാൻ കാല്, രാജസ്ഥാനിലെ ജയ്പൂർ കാല്.
നല്ല ഒറിജിനൽ കാലാണെന്നേ തോന്നൂ. നടക്കാനാണെങ്കിൽ ഈ കാലിനെക്കാട്ടിലും നല്ല സുഖമാണ്. എത്ര ലക്ഷം രൂപ ചെലവായാലും വേണ്ടില്ല, ഈ കാല് മുറിച്ചു മാറ്റാൻ ഞാനൊരു ഡോക്ടറെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അയ്യോ, കാല് കാല് കാല്.
എന്റെ കാല് എന്റെ കാല് തൊടാൻ ഞാൻ സമ്മതിക്കില്ല.
ആ, കുട്ടിക്ക് കാല് ശരിയാവണ്ടേ?
വേണ്ടെന്ന് ആര് പറഞ്ഞു?
ആ,
ഏതെങ്കിലും നാട്ടുവൈദ്യന്മാരടുത്തുനിന്ന് കഷായം കുടിച്ചു നോക്കാം. നിങ്ങൾ രൂപ തന്നോണ്ടിരുന്നാ മതി.
ഇനി അങ്ങനെ രൂപ തന്നോണ്ടിരിക്കാൻ പറ്റില്ല. കുട്ടിയുടെ ഈ കാല് കീറി മുറിച്ച് വെട്ടി മാറ്റി പറിച്ച് ദൂരെ കളഞ്ഞിട്ട് നല്ല മനോഹരമായ ഒരു രാജസ്ഥാൻ ജയ്പൂർ കാല് വെച്ച് നല്ല ജീവിതം ആരംഭിക്കാം. ആ, ഏതായാലും ഓട്ടോ ഉണ്ടല്ലോ, നോക്കി ഇപ്പൊ തന്നെ ഡോക്ടറെ അടുത്ത് പോവാം.
വേണ്ട, ഇപ്പൊ വേണ്ട.
എന്തേ അങ്ങനെ രോഗിയുടെ ഇഷ്ടം അനുസരിച്ചാണോ ഡോക്ടർ ചികിത്സിക്കുന്നത്? ഏതായാലും ഡോക്ടറെ അടുത്ത് പോലെ ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് മാറിയിട്ട് വരാം.
അയ്യോ അയ്യോ, ഞാൻ
എന്താ? ദേ ക്രച്ചസ്. ആ, ഇത് ഇതുവരെ ശരിയായില്ല എന്റെ ഹംസേ.
സ്റ്റെപ്പിനി ലെയറിലായിരുന്നു. ഞാൻ ഫോട്ടോ എടുത്ത് പോയി കാറ്റടിപ്പിച്ചോണ്ടെന്നാ.
ഡാ നീ വന്നേ, നീ സൈക്കിൾ കൊണ്ട് കൊടുത്തേ.
തേർഡ് ഗിയർ വല്ലാതെ സ്ലിപ്പാകുന്നുണ്ടല്ലോ മുതലാളി.
ഷർട്ടിന്റെ അകത്തൂടെ.
ഗിയർ ചേഞ്ചിന്റെ ഒച്ച ഒരു കിലോമീറ്റർ ദൂരെ കേൾക്കും. ഹാൻഡ് ബ്രേക്ക് നോക്കി, ഗ്രിപ്പില്ല.
ഇതൊക്കെ നോക്കാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ.
ബാക്കിലൊരു സീറ്റ് നാശ കൂടാലി ആയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റാം മുതലാളി.
നമുക്കത് മാറ്റണ്ട.
പുത്തൻ സീറ്റ് ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്. സെക്കൻഡ് ഹാൻഡിന്റെ വില തന്നാ മതി. രാത്രി അമ്പലക്കടവിലെത്തിക്കാം, പണിക്കാരെയും കൊണ്ടുവരാം.
ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം.
മതി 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 മതി. അപ്പൊ എന്റെ അഡ്രസ് തരട്ടെ?
വേണ്ട, ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം.
ആ, അത് നമ്മൾ ഒഴിവാക്കാനുള്ള പരിപാടിയാണല്ലോ മുതലാളി. ഒരു സഹകരണം കാണിക്കും.
ഇയാൾക്ക് വേറെ ഒരു ജോലിയില്ലേ? ഇവിടെ ട്രിപ്പ് തുടങ്ങി മനുഷ്യൻ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ ഓരോ തമാശകള്.
തമാശയല്ല, അപ്പപ്പ പണിയെടുപ്പിച്ചില്ലെങ്കിൽ ട്രിപ്പ് മാത്രമല്ല എന്നേക്കും ഓട്ടം നിലയ്ക്കും.
എന്റെ സ്വഭാവം നിങ്ങൾക്കറിയില്ല, ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയണ്ട.
അതെ, പ്രഭാകരൻ സാറ് വിളിക്കണു.
ഏത് പ്രഭാകരൻ സാറ്?
കെ ബി ടുവിന്റെ പ്രഭാകരൻ സാറ്.
ഏത് കെ പി അയാൾക്ക് എന്താ വേണം?
എനിക്കൊന്നും അറിയില്ല.
എവിടെയാള്?
ദേ നിൽക്കണു.
എന്റെ ഹംസ ഒന്ന് എളുപ്പം തീർക്ക് ഹംസേ.
എന്റെ ഹംസ ഒന്ന് വേഗം.
ദേ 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 ഹലോ ഹലോ ഹലോ, ദേ ഒന്ന് മാറിയെന്നേ, അതിന്റെ മോളിൽ കയറി ഡാൻസ് കളിക്കണ്ട. മനുഷ്യൻ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോ. എന്താ?
താൻ തന്നെത്താനങ്ങ് വേഷം കെട്ടി അല്ലേ? ഇനിയിപ്പോ ഡ്രൈവറെയും ക്ലീനറെയും കൂടെ ഒഴിവാക്കിയിട്ട് ഒക്കെ വീട്ടുകാരെ കൊണ്ട് ജയിക്കാമെന്നായിരിക്കും.
അതെ, എന്റെ ഇഷ്ടാ. അങ്ങനെ പാടില്ലാന്ന് ഇന്ത്യൻ പീനൽ കോഡിൽ പറഞ്ഞിട്ടൊന്നുമില്ല. എന്റെ ബസ്സിൽ ആര് പണിയെടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും.
ആ, അത്തരം തീരുമാനങ്ങളാണ് കുഴപ്പം, പ്രത്യേകിച്ചും കംപ്ലൈന്റ് കിട്ടിയ സ്ഥിതിക്ക്.
ഏ, കംപ്ലൈന്റാ?
അതെ, ആദ്യത്തെ ആളെ പിരിച്ചുവിട്ടല്ലേ നിങ്ങൾ കണ്ടക്ടറായത്?
ആദ്യത്തെ ആള് എവിടെ? അവൻ അവനെന്റെ കൈ കിട്ടിയുണ്ടല്ലോ.
അയാളുടെ വീട്ടിൽ കയറി അയാളുടെ പ്രായമായ അച്ഛനെ അമ്മയും താൻ ചീത്ത പറഞ്ഞെന്നറിഞ്ഞു.
ആ, ചീത്ത പറഞ്ഞു, അതിനെന്താ പ്രശ്നം?
ഒരു തവണ ഞാൻ താക്കി തന്നതാണ്. വത്സനെ ഒഴിവാക്കാൻ വേണ്ടി താൻ മനഃപൂർവ്വം കള്ളക്കഥ പറഞ്ഞുണ്ടാക്കി.
കള്ളക്കഥയൊന്നുമല്ല, അവൻ കാരണമാ ഞാനിന്ന് കടക്കാരനായത്, അറിയോ?
ഒരു കാര്യം ഞാൻ പറയാം, ജോലിയിൽ നിന്ന് ഇറക്കി വിട്ടതിന്
ജോലി ഇറക്കി വിട്ടതല്ല, അവൻ കട്ടോണ്ടിറങ്ങി പോയതാ. എന്റെ മുമ്പിൽ വന്ന് എന്റെ മുഖത്ത് നോക്കി പറയട്ടെ കട്ടിട്ടില്ലെന്ന്.
ഇതുപോലെ പല മുതലാളിമാരുടെയും പല അഭിനയവും കണ്ടിട്ടുള്ളവനാ ഞാൻ.
ശരി, ഇയാൾക്കിപ്പോ എന്തോ വേണം?
പിരിച്ചുവിട്ടന്ന് മുതലുള്ള ശമ്പളം തിരിച്ചെടുക്കുന്നില്ലെങ്കിൽ കോമ്പൻസേഷൻ.
മണ്ണാം കട്ട ഞാൻ കൊടുക്കാം. അതിനു മുമ്പ് എനിക്ക് അവനെ ഒന്ന് കാണണം. ഒരു വക്കാലത്തുകാരൻ വന്നിരിക്കുന്നു.
സാർ സാർ സാർ, അപ്പൊ സീറ്റിന്റെ കാര്യം?
എന്റെ ആശാനെ ഇയാളൊന്ന് പോയേ. സീറ്റിന്റെ.